വാപ്പച്ചിയെ, നിങ്ങൾ കൊറേ നേരം ഫോണുമ്മ കളിച്ചോളൂ.
ആ. ആ.
ഇ- ഇ- എനിക്കൊരു ഫോൺ വാങ്ങി തരും. എന്റെ ചെങ്ങായിമാർക്കൊക്കെ ഐഫോൺ ഉണ്ട്.
അണക്കെന്തിനാ ഐഫോണ് മുത്തേ?
ഏ?
അണക്ക് ഐഫോൺ വേണമെങ്കിലേ വാപ്പച്ചിന്റെ കിഡ്നിയാണ് വിൽക്കണ്ടേ, ഇല്ലാതെ എവിടുന്നാ പൈസ?
നിങ്ങൾക്ക് എന്നൊക്കെ ഇത്ര വില കിട്ടുമോ?
കിഡ്നിക്കൊക്കെ വില കിട്ടും. അണക്കിപ്പ എന്താ വേണ്ടേ?
നിങ്ങൾ ആദ്യം കിട്ടിയോണ്ട് എനിക്കൊരു ഐഫോൺ വാങ്ങി തരും. നിങ്ങൾ മറ്റേ കിട്ടിയോണ്ടൊക്കെ ഐഫോണിന്റെ കവർ വാങ്ങിച്ചാൽ ഇയർഫോൺ വാങ്ങിത്തരും.
എന്താലേ മക്കൾക്കിപ്പൊ വാപ്പാനെയും വേണ്ട ഉമ്മാനെയും വേണ്ട, ഓൽക്കൊക്കെ എന്താ വേണ്ട ഐഫോണ്. ഹും, ദുനിയാവിന്റെ ഒരു പോക്ക് റഹ്മാനെ. ഇന്നത്തെ കാലത്ത് അങ്ങാടിക്ക് ഇറങ്ങിയാലേ ആരെങ്കിലും ഞമ്മളെ വിളിച്ചിട്ട് കൊണ്ടുപോകും. നിങ്ങളെ നിങ്ങളെ മക്കളൊക്കെ വിറ്റുക്കണു മൊബൈലിന് വേണ്ടിയിട്ട് ഇത് പറയും. ഒരു ഐഫോൺ നേരം വന്നിക്കണു.